എല്ലാവർക്കും നമസ്കാരം. ഫാക്ട്സ് അൺകട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കോൺഗ്രസ് എസ് ഡി പി ഐ ബന്ധമാണ്. മുഖ്യധാര മാധ്യമങ്ങൾ തന്ത്രപൂർവ്വം മറച്ചുവെച്ച ഈ വിഷയം രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ വലിയ ചർച്ചയാണ്. വർഗീയ പാർട്ടിയായ എസ് ഡി പി ഐയുമായിട്ടുള്ള കോൺഗ്രസിൻ്റെ ബന്ധം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിൽ ചർച്ചയാവുമ്പോൾ മതനിരപേക്ഷ കേരളം എങ്ങനെ ഈ വിഷയത്തെ ഏറ്റെടുക്കുമെന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ നിർണായക ചർച്ചയാകാൻ പോകുന്നത്. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നേതാക്കളെ വകവരുത്താൻ പോലും മടിയില്ലാത്ത എസ് ഡി പി ഐയുമായി എങ്ങനെയാണ് ഈ ബന്ധം മുന്നോട്ട് പോവുക എന്ന് കോൺഗ്രസിൻ്റെ പല നേതാക്കളും ചോദിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം ഈ വിഷയത്തിൽ ഉത്തരം പറയാനാകാതെ കഷ്ടപ്പെടുകയാണ്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് Deshabhimani യുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് കൂടിയായ പി വി ജിജോയാണ്. ജിജോ, സ്വാഗതം.
നമസ്കാരം.
കേരളത്തിലെ രാഷ്ട്രീയ ചർച്ച സജീവമായി ഇന്ന് നിൽക്കുന്നത് കോൺഗ്രസ് എസ് ഡി പി ഐ ബന്ധത്തിലാണ്. ഈ ബന്ധത്തെ അവർക്ക് ഏതെങ്കിലും വിധത്തിൽ ന്യായീകരിക്കാൻ കഴിയുന്നതാണ്?
ഇത് വളരെ നിസ്സാരമായിട്ട് മറുപടി പറയാതെ കോൺഗ്രസ് നേതൃത്വം മാറി നിൽക്കുകയാണിപ്പോൾ. നമ്മൾ വിചാരിക്കുന്ന അവർ ഉത്തരം പറയാതിരിക്കുന്നതാണ്. പക്ഷേ എസ് ഡി പി ഐയും കോൺഗ്രസുമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സഖ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് പ്രതിപക്ഷ നേതാവായാലും കെ പി സി സിയുടെ ആക്ടിംഗ് പ്രസിഡന്റായിട്ടുള്ള എം എം ഹസനായാലും എല്ലാം തന്നെ മറുപടി പറയാതിരിക്കുന്നത്. ഹസൻ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു, യു ഡി എഫ് ഇത്തരമൊരു ധാരണയുണ്ട്, എസ് ഡി പി ഐ ഒരു തീവ്രവാദ കക്ഷിയാണോ വർഗീയ കക്ഷിയാണോ എന്ന് അഭിപ്രായമില്ല. എസ് ഡി പി ഐ ഒരു വർഗീയ പ്രസ്ഥാനമല്ല, ഒരു മത തീവ്രവാദ പ്രസ്ഥാനമാണ്. അതായത് ആർ എസ് എസ് എങ്ങനെയാണോ അതിന് സമാന്തരമായിട്ടായിരുന്നു പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. നമ്മൾ ഇതിനെ കാണേണ്ടതെന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു സംഘടനയെ നിരോധിച്ചതിന് ശേഷം അതുമായിട്ട് ഏറ്റവും ആത്മബന്ധമുള്ളൊരു സംഘടനയാണ് എസ് ഡി പി ഐ. ആ സംഘടനയുമായി കോൺഗ്രസ് എങ്ങനെ ഒരു സഖ്യമുണ്ടാക്കുന്നു ഒരു തെരഞ്ഞെടുപ്പിൽ? രണ്ടായിരത്തി പതിനാലിൽ കേരളത്തിൽ ഇരുപത് നിയമസഭാ മണ്ഡലങ്ങളിലും എസ് ഡി പി ഐ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്ത് മണ്ഡലങ്ങളിൽ നിർത്തി. രണ്ടായിരത്തി ഇരുപത്തി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുപ്പത്തിരണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. എസ് ഡി പി ഐ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു തീവ്രവാദ പ്രസ്ഥാനമാണ്. അതിന് കോൺഗ്രസ് മതനിരപേക്ഷത പറയുന്ന കോൺഗ്രസ് എങ്ങനെയാണ് അതിനോട് കൂട്ടുകൂടുന്നത്? കോൺഗ്രസിൻ്റെ ഈ ബന്ധം ആരെയാണ് സഹായിക്കുക? രാഹുൽ ഗാന്ധിയെ കേരളത്തിൽ കോൺഗ്രസ് വന്നിട്ട് മത്സരിപ്പിക്കുകയാണ്. നമുക്കറിയാം, വയനാട്ടിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പച്ചക്കൊടി വീശിയതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ആഘാതവും പ്രതിഫലനവും ഉണ്ടായത് അങ്ങ് വടക്ക് അമേഠിയിലാണ്.
അതെ, പാകിസ്ഥാൻ പതാകയാണെന്ന് പറഞ്ഞിട്ട്
പാകിസ്ഥാൻ പതാകയാണെന്നായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ പതാക ഉയർത്തിയിട്ട് അതിൻ്റെ ആഘാതം രാഹുൽ ഗാന്ധി തന്നെ ഒരു വിധത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്നു. കോൺഗ്രസിന് വലിയ സെറ്റ് ബാക്ക് ഉണ്ടായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. ഇപ്പൊ ഇപ്പോഴ് ലീഗിനേക്കാൾ മുരത്ത വർഗീയവാദിയും തീവ്രവാദിയാണെന്ന് ആർക്കും രണ്ടഭിപ്രായമില്ലാത്ത എസ് ഡി പി ഐ ആണ് കൂട്ടുന്നത്. ഇത് കോൺഗ്രസിന് എന്തിതുണ്ട്? ഇത് കോൺഗ്രസിനുള്ളിൽ വലിയ ചർച്ചയുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെ ഇത് മതനിരപേക്ഷവാദികളും ജനാധിപത്യ വിശ്വാസികളും മാത്രമല്ല ഇതിനെ എതിർക്കുക, കോൺഗ്രസിനെയും വലിയൊരു ആശങ്കയിലാഴ്ത്തുന്നുണ്ട്
ഈ പിന്നെ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ചാവക്കാട് ഒരു വലിയ ഒരു കമാനം വലിയ വാർത്തയായതാണ്. കോൺഗ്രസിൻ്റെയും എസ് ഡി പി യുടെയും ബോർഡ് വെച്ചിട്ട് ഒരു കമാനം വന്നു. അന്ന് കോൺഗ്രസ് പറഞ്ഞത് ഞങ്ങളല്ല, സി പി എമ്മുമായിട്ടാണ് ഇവർക്ക് ബന്ധം എന്ന് എന്ന് സ്ഥാപിച്ചു ആരോപിച്ചിരുന്നു.
ബന്ധമെന്ന് ആരോപിച്ചു.
പക്ഷേ ഇപ്പോൾ വ്യക്തമാവുന്ന കാര്യം എസ് ഡി പി ഐ എന്നല്ല, ഏത് സഖ്യകക്ഷിയും ഏത് പാർട്ടിയുമായിട്ടും ഏത് വർഗീയ കക്ഷികളുമായിട്ടും ബന്ധപ്പെട്ടാലും ശരി ഞങ്ങൾക്ക് നാല് വോട്ട് വേണം എന്നുള്ള തലത്തിലേക്ക് കോൺഗ്രസ് എത്തിയതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്നുള്ള കേരളത്തിൽ അവരുടെ ഒരു ഒരു പകപ്പ് അല്ലെങ്കിൽ അവർക്ക് മുന്നേറാൻ കഴിയാത്തൊരവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെയാണോ
അതായത് കേരളത്തിൽ കോൺഗ്രസ് അതീവ ദുർബലവും ശോഷിച്ചതുമായിട്ടുള്ള ഒരു പാർട്ടിയാണ്. സാധാരണ കോൺഗ്രസിന് ദൗർബല്യങ്ങളുണ്ടെങ്കിലും കോൺഗ്രസിന് ശക്തമായ നേതൃത്വം ഉണ്ടാവാറുണ്ട്. കെ പി സി സിക്ക് ഉണ്ടാവും, പ്രതിപക്ഷത്തുണ്ടാവും. ഇന്നെന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ നയിക്കാൻ ആശയപരമായിട്ടോ രാഷ്ട്രീയമായിട്ടോ നയിക്കാൻ കേരളത്തിലെ കെ പി സി സി കണ്ടിട്ടുള്ളതും കേരളത്തിലെ യു ഡി എഫ് കണ്ടിട്ടുള്ളതും ഏറ്റവും ദുർബലരായ നേതൃത്വമാണ് എന്നുള്ളത്. വി ഡി സതീശനാവട്ടെ, കെ സുധാകരനാവട്ടെ, എം എം ഹസനാവട്ടെ, ആശയപരമായിട്ടോ രാഷ്ട്രീയമായിട്ടോ കോൺഗ്രസിന് ഒരു ചുവട് പോലും മുന്നോട്ട് നയിക്കാൻ പറ്റുന്നില്ല. അത് ആ കോൺഗ്രസ് എത്തി വന്നിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള പാപ്പരത്വത്തിന്റെ ഭാഗമായിട്ടാണ് എസ് ഡി പി ഐയുമായിട്ട് ചേരുന്നത്. കോൺഗ്രസ് ആർ എസ് എസ് മതരാഷ്ട്രം എന്ന് പറയുന്ന വലിയൊരു ഭീകരമായിട്ടുള്ള ഒരു ഇതിലേക്ക് നാടിനെ നയിക്കുമ്പോഴേ എസ് ഡി പി ഐയെ ചേർത്ത് പിടിച്ചിട്ട് കോൺഗ്രസ് ബി ജെ പിക്കെതിരായിട്ടുള്ള ഒരു ഫ്രണ്ടിനെ എങ്ങനെയാണ് നയിക്കുക? കോൺഗ്രസിന് എന്താണ് മതനിരപേക്ഷവാദികളോട് പറയാനുള്ളത്? കോൺഗ്രസിന് പ്രതീക്ഷയോടെ വലിയൊരു വിഭാഗം മതനിരപേക്ഷ സമൂഹം ഇപ്പോഴും നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
ആ മതനിരപേക്ഷ സമൂഹത്തിനെ അടക്കം ആശങ്കപ്പെടുത്തുന്ന ഒരു സഖ്യത്തിലാണ് കോൺഗ്രസ് പോകുന്നത്. കോൺഗ്രസിന് ഒരു ഭാഗത്ത് കോൺഗ്രസിനുള്ളിൽ ശക്തമായിട്ടുള്ള മൃദു ഹിന്ദുത്വവാദമുണ്ട്. കടുത്ത ബി ജെ പിയിലേക്ക് കോൺഗ്രസിൽ നിന്ന് അണികൾ ചേർ നേതൃത്വം കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണ്. അങ്ങനെ പകച്ചു നിൽക്കുമ്പോൾ കോൺഗ്രസിന് അതിനെ തടഞ്ഞു നിർത്താൻ കഴിയുന്നില്ല. കോൺഗ്രസ് മറുഭാഗത്ത് എന്താ ചെയ്യുന്നത്? എസ് ഡി പി യെ ചേർത്ത് പിടിക്കുന്നത്. കോൺഗ്രസ് എത്തിപ്പെട്ടിട്ടുള്ള വല്ലാത്ത ആശയപരമായിട്ടുള്ള ഒരു പാപ്പരത്വം ഇത് എല്ലാ വിഭാഗം ആളുകളും ചർച്ച ചെയ്യും. കോൺഗ്രസ് വലിയ വില നൽകേണ്ടി വരും ഈ തെരഞ്ഞെടുപ്പിൽ. ഇത്
അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ സംഘടനാപരമായ വലിയ പ്രശ്നമാണ് ഇപ്പോൾ പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടിനടുത്ത് പുന്നയിൽ ബൂത്ത് പ്രസിഡന്റായിരുന്ന നൗഷാദ്, ഈ നൗഷാദിനെ പട്ടാപ്പകൽ വെട്ടിക്കൊന്നിട്ടുള്ള എസ് ഡി പി ഐക്കാരാണ്. ആ തൃശ്ശൂരിലടക്കം കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ എസ് ഡി പി ആയിട്ട് ബന്ധപ്പെടാൻ പാടില്ല, അവർ നമ്മുടെ ആളുകളെ കുത്തി വെട്ടിക്കുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. അവരുടെ കുടുംബം പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പുന്നയിൽ നൗഷാദിൻ്റെ കുടുംബം പോലും പരാതി കൊടുത്തു ഇവരായിട്ട് ബന്ധം, അങ്ങനെ ഇവരാണ് പ്രതികൾ. അറസ്റ്റ് ചെയ്ത പ്രതികളെല്ലാം ഈ എസ് ഡി പി ഐയുടെ ഏരിയ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കന്മാരാണ്.
അപ്പോൾ സ്വന്തം സംഘടനയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ കൊലപ്പെടുത്തിയവരുമായിട്ട് പോലും ഇവർക്ക് സഖ്യത്തിൽ ഏർപ്പെടാൻ മടിയില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത് എങ്ങനെയാണ്?
ഇത് കോൺഗ്രസ് ഇന്നോ ഇന്നലോ തുടങ്ങിയതല്ല. നമ്മളിപ്പോൾ എസ് ഡി പി ആയിട്ട് ഇപ്പോഴും പരസ്യമായിട്ട് സഖ്യമുണ്ട്. ആ സഖ്യത്തിൽ തന്നെ പറയുന്നതെന്ന് പറയുന്നത് കോൺഗ്രസ് നേതാക്കളെ സമ്മതിക്കുന്നില്ലെങ്കിലും അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എസ് ഡി പി ഐ ഒരു സഖ്യകക്ഷിയായിരിക്കും യു ഡി എഫിൻ്റെ. യു ഡി എഫിന്റെ ഭാഗമായിരിക്കുമോ പുറത്തുനിന്ന് പിന്തുണക്കുന്നതായിരിക്കുമോ എന്നുള്ളത് എന്തായാലും S D P I U D F എന്ന് പറയുന്ന ഫ്രണ്ടിന്റെ ഭാഗമായി വരാൻ പോവുകയാണ്.
മന്ത്രിസഭ മന്ത്രിസഭയിലടക്കം വരാം, ഭരണം കിട്ടിയാൽ.
രണ്ടാമത്തേത്, മന്ത്രിസഭയിൽ അടക്കം വരാം, പുറത്തു നിന്ന് വരാം. എങ്ങനെയായാലും എസ് ഡി പി ഐനെ യു ഡി എഫിനെ പഴയതുപോലെ യു ഡി എഫ് എതിർക്കാൻ പോകുന്നില്ല. U D F S D P ഐനെ തള്ളിപ്പറയാൻ പോകുന്നില്ല. അപ്പോൾ നൗഷാദിനെ പോലെയുള്ള കുടുംബങ്ങളും ഇതുപോലെ എസ് ഡി പി ഐയുടെ വാളിനും അക്രമത്തിനും ഇരയായിട്ടുള്ള കുടുംബങ്ങളെ ഇര തള്ളിക്കൊണ്ടാണ് കോൺഗ്രസ് പോകുന്നത്. ഇത് കോൺഗ്രസ് ഈ സഖ്യം ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ കൊണ്ടോട്ടിയിൽ നേരത്തെ നടന്നിട്ടുള്ള ഒരു ചർച്ച ആരും മറന്നുപോയിട്ടുണ്ടാവില്ല. കൊണ്ടോട്ടിയിലൊരു ഹോട്ടലിൽ വെച്ച് P K Kunhalikutty, E T Muhammad Basheer, S D P ഐയുടെ അന്നത്തെ നേതാക്കന്മാർ, അന്ന് പോപ്പുലർ ഫ്രണ്ടാണ്, എൻ ഡി എഫ് ആണുള്ളത് അന്ന്, നാഷണൽ ഡെവലപ്മെന്റ് ഫ്രണ്ടായി, പിന്നീട് പോപ്പുലർ ഫ്രണ്ടായി, ഇപ്പോൾ എസ് ഡി പി I ആയി. വേഷം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടരാണ് ഇവർ. ആശയം മാത്രമേ അവർ മാറാണ്ടുള്ളൂ. അവരുടെ കടുത്ത മതതീവ്രവാദ നിലപാട് അവർ ഉപേക്ഷിച്ചിട്ടേ ഇല്ല. ഈ പിന്നെ അന്ന് കൊണ്ടോട്ടിയിൽ നടന്ന ചർച്ചയെക്കുറിച്ച് ഇന്നിപ്പം പുതിയ വിവരങ്ങൾ വരുന്നുണ്ട്. അന്ന് കൊണ്ടോട്ടിയിലെ ചർച്ചയിൽ പങ്കെടുക്കേണ്ടിയിരുന്നത് യു ഡി എഫ് കൺവീനറുടെ ചുമതലയുണ്ടായിരുന്ന ബെന്നി ബെഹനാനായിരുന്നു. ബെന്നി ബെഹനാന്റെ ഫ്ലൈറ്റ് കരിപ്പൂരിലെത്താൻ വൈകിയത് കൊണ്ടാണ് കൊണ്ടോട്ടിയിലെ ആ ചർച്ചയിൽ വരാ അദ്ദേഹം പങ്കെടുക്കാതിരുന്നത്. അതായത് കോൺഗ്രസ് നേരത്തെ എസ് ഡി പിയുമായിട്ട് പല തലങ്ങളിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. എത്രയോ പ്രാദേശിക പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ ഉത്തമ സഖ്യകക്ഷിയാണ് S D P I. S D കോൺഗ്രസിന് എന്താന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസിന് ബി ജെ പി അല്ല ശത്രു, പോപ്പുലർ ഫ്രണ്ട് അല്ല, കടുത്ത മാർക്സിസ്റ്റ് വിരുദ്ധതയാണ് അവരെ നയിക്കുന്നത്. ഈ മാർക്സിസ്റ്റ് വിരുദ്ധ പാളയത്തിൽ നിന്ന് പുറത്ത് കടക്കാത്തിടത്തോളം കാലം കോൺഗ്രസ് രക്ഷപ്പെടില്ല. ഇത് കോൺഗ്രസിനുള്ളിൽ വലിയ ചർച്ചയാണ്. കാരണം നേരത്തെ ഇത്തരം മതതീവ്രവാദ സഖ്യത്തിനും തൊട്ടു മുമ്പിലുള്ള കെ പി സി പ്രസിഡന്റ് അംഗീകരിച്ചിരുന്നില്ല. മുല്ലപ്പള്ളി രാമചന്ദ്രൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ നടുവിൽ വെച്ച് പറഞ്ഞിരുന്നു.
അതെ, മഞ്ച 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 മഞ്ചേശ്വരം പിന്തുണയായിട്ട് ബന്ധപ്പെട്ട്.
അന്നൊരു തീവ്ര വർഗീയ കക്ഷിയുമായിട്ട് ഉണ്ടാക്കി അതിനെ തള്ളി പറഞ്ഞു. മുൻ K P C president V M Sudheeran ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം ഈ സഖ്യത്തിനെ അംഗീകരിക്കുമോ? അംഗീകരിക്കില്ല. കെ മുരളീധരൻ മുൻ കെ പി സി പ്രസിഡന്റാണ്. അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിലെ യുദ്ധത്തിൽ ഒരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് ചിലപ്പോൾ അഭിപ്രായം പറഞ്ഞില്ല എന്ന് പറയാം. പക്ഷെ കെ മുരളീധരൻ പോലും സ്വകാര്യമായിട്ട് ഈ സഖ്യത്തിനെ അംഗീകരിക്കില്ല. ഇത് കോൺഗ്രസിന് നാശത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാണിത്.
അതുപോലെ തന്നെ ഈ കോൺഗ്രസ് ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് മുമ്പ് സി പി എമ്മും ഇവരുമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടില്ലേ, നിങ്ങൾക്ക് സഖ്യമാ ആയാൽ എന്തുകൊണ്ട് ഞങ്ങൾക്ക് സഖ്യമായിക്കൂടാ? അത് വളരെ ഭോഷ്കായിട്ടുള്ളൊരു വാദമാണ്. സി പി എം പരസ്യമായി തന്നെ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല അഭിമന്യു കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ഏരിയ തലത്തിലും ഇവർക്കെതിരെ റാലി നടത്തിയിട്ടുള്ള പാർട്ടിയാണ് സി പി എം. അപ്പോൾ ഈ ആ പ്രതിരോധം നിലനിൽക്കുന്നതാണോ?
എസ് ഡി പി ഐ ഏറ്റവും കൂടുതൽ പിന്നെ എതിർക്കുകയും ആക്രമിക്കുകയും ചെയ്തിട്ടുള്ളത് ആർ എസ് എസിനെ അല്ല കേരളത്തിൽ.
എസ് ഡി പി ഐയുടെ വാളിനിരയായിട്ടുള്ളതും അക്രമത്തിനിരയായിട്ടുള്ള ഏറ്റവും വലിയ പ്രസ്ഥാനം സി പി എം ആണ്. എന്തുകൊണ്ടാണ് സി പി എമ്മിനെ ഇത്ര മാത്രം ഇതായിട്ട് എതിർത്തിട്ടുള്ളത്? എസ് ഡി പി ഐയും സി പി ഐയും തമ്മിൽ ഒരു വാർഡിൽ പോലും ഒരു സഖ്യവും ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്നുള്ളത് സി പി എമ്മിന്റെ പ്രഖ്യാപിത നിലപാടാണ്. അത് ഇന്നും പറയും, നാളെയും പറയും, മറ്റന്നാളും പറയും. കോൺഗ്രസിന് അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ പറ്റുമോ? ഞങ്ങൾക്ക് എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട, ഞങ്ങൾക്ക് ആർ എസ് എസിന്റെ വോട്ട് വേണ്ട എന്ന് സി പി എം ഇപ്പോഴും കൃത്യമായിട്ട് പറയുന്നു. ആർ എസ് എസിന്റെ വോട്ട് വേണ്ട, എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട. ഇത്ര തുറന്നൊരു നിലപാടെടുക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. കോൺഗ്രസ് ഇരുട്ടിലാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാൻ പറ്റാത്ത രണ്ട് നേതാക്കന്മാരാണ് കോൺഗ്രസിനെ ഇപ്പം കൂടുതൽ ഇരുട്ടിന്റെ തുരങ്കത്തിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് കോൺഗ്രസ് രക്ഷപ്പെടാൻ പോകുന്നില്ല. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഇതിലേക്കുള്ള അവസാനത്തെ ആണിയായിരിക്കും അടിച്ചുകൊണ്ടിരിക്കുന്നത് എസ് ഡി പി ഐ സഖ്യം. കോൺഗ്രസിൽ നിന്നുള്ള ജനാധിപത്യവാദികളായിട്ടുള്ള ആളുകൾ പുറത്തേക്ക് വരാനുള്ളൊരു നല്ലൊരു സമയമാണിത്. അതിനവർ തയ്യാറാവുന്നതാണ് വിചാരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, മതനിരപേക്ഷതയുടെ പാളയത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള നല്ല അവസരമാണ്. അതിന് കോൺഗ്രസിലെ ജനാധിപത്യ മതേതര വിശ്വാസികളെ നമ്മൾ ക്ഷണിക്കുകയും അവർക്ക് വരാനുള്ള വഴിയൊരുക്കുകയാണ് വേണ്ടത്.
ഏതായാലും ഈ ആരൊക്കെ മറച്ചു വെച്ചാലും കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചയിൽ സുപ്രധാനപ്പെട്ട ഒരു വിഷയമായി തന്നെ ഈ കോൺഗ്രസ് എസ് ഡി പി ഐ ബന്ധം വന്നു കഴിഞ്ഞു. കോൺഗ്രസ് നേതാക്കന്മാർ നിരന്ന് മറുപടി പറയേണ്ട അവസ്ഥയും വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ചർച്ച തന്നെയായിരിക്കും കേരളത്തിലെ രാഷ്ട്രീയ ഭാവിയിൽ പ്രധാനപ്പെട്ടായി വരിക എന്നുള്ള തർക്കമില്ല. ഫാക്ട്സ് ആൻഡ് കട്ട് ശ്രവിച്ച എല്ലാവർക്കും നന്ദി.